എത്യോപ്യൻ ഓർത്തഡോക്സ് സംഘം കല്ലൂപ്പാറ വലിയ പള്ളി സന്ദർശിച്ചു. പള്ളിയിലെ അമൂല്യ ചിത്രങ്ങളും കൊത്തുപണികളും സംഘം കണ്ടു. എത്യോപ്യൻ ഓർത്തഡോക്സ് സംഘമാണ് പുരാതനമായ കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി സന്ദർശിച്ചത്. ഓറിയന്റൽ ഓർത്തഡോക്സ് കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു ഈ സന്ദർശനം. പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യ ചിത്രങ്ങളും കൊത്തുപണികളും പൂമുഖങ്ങളിലെ വാസ്തുനിർമ്മിതിയും ചരിത്രരേഖകളും ഇവർ കാണുകയും ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. കല്ലൂപ്പാറ വലിയ പള്ളി സന്ദർശിച്ച ഇത്യോപ്യൻ സംഘം മലങ്കര സഭയുടെ ഇന്റർ ചർച്ച് എക്യുമെനിക്കൽ വിഭാഗമാണ്.
Uh, hello everyone, my name is Aiden Yusuf and I am here representing my friends from Ethiopian Orthodox Tewahedo Church. We are Ethiopian students uh, living in India doing our uh, bachelor's and master's degree. And today we are present in Saint Mary Church uh, of Kallupara Valley in Kerala. And we feel blessed to be here, and I wish we get all the blessings of the Fathers and Saint Mary herself and Saint Thomas. Thank you.
Ethiopian സഭയുടെ യുവജന വിഭാഗത്തിന്റെ സന്ദർശനം ക്രമീകരിച്ചത്. ഇത്യോപ്യൻ ഓർത്തഡോക്സ് സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ സാംസ്കാരിക വേദശാസ്ത്ര ബന്ധങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയതാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് എട്ടംഗ യുവജന സംഘം പള്ളിയിൽ എത്തിയത്. ഇവരോടൊപ്പം ഞാലിയാകുഴി ദേറയിലെ ഫാദർ ജിയോ ജോസഫും എത്തിയിരുന്നു. സംഘത്തെ വികാരി ഫാദർ ബിനോ ജോൺ നെടുങ്ങാത്ര, സഹവികാരി father Dibu V Jacob, trustee C A Varghese, secretary Saju Kurian എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. നിരണം വലിയ പള്ളി, ചേപ്പാട് പള്ളി, തുമ്പമൺ പള്ളി തുടങ്ങിയ പുരാതന ദേവാലയങ്ങളും ഇത്യോപ്യൻ സംഘം സന്ദർശിച്ചിരുന്നു.